Hi all, welcome to Blasters Arena. Kerala Blasters ക്യാപ്റ്റനായ Adrian ലൂണക്ക് ബ്ലാസ്റ്റേഴ്സുമായി ഇനിയും കരാർ അവശേഷിക്കുന്നുണ്ട്. പക്ഷേ ഈ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ അദ്ദേഹത്തിന് ക്ലബ്ബ് വിട്ട് പുറത്ത് പോകേണ്ടി വന്നു. അതിൻ്റെ കാരണം നമുക്കെല്ലാവർക്കും അറിയാം. എന്തെന്നാൽ ISL വലിയ പ്രതിസന്ധിയിലാണ്. അതുകൊണ്ട് തന്നെ ക്ലബ്ബുകൾക്ക് വേണ്ടത്ര വരുമാനമില്ല. അഡ്രിയാൻ ലൂണയുടെ കോൺട്രാക്റ്റ് പ്രകാരമുള്ള സാലറി നൽകാൻ നിലവിൽ കേരള Blasters ഇന് കഴിയില്ല. അതുകൊണ്ടാണ് ലോൺ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ ഇന്തോനേഷ്യയിലേക്ക് ക്ലബ്ബ് ഇപ്പോൾ പറഞ്ഞയച്ചിട്ടുള്ളത്. ഈ വിഷയത്തിൽ അഭിക് ചാറ്റർജി തൻ്റെ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് Adrian luna വലിയ ത്യാഗമാണ് ഇപ്പോൾ ചെയ്തത് എന്നാണ് അഭിക് പറഞ്ഞിട്ടുള്ളത്. ക്ലബിനെ സഹായിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ഈ ത്യാഗം ചെയ്തതെന്നും കഴിഞ്ഞ ദിവസം ലൂണ ഗോളടിച്ചതിൽ തനിക്ക് ഒരുപാട് സന്തോഷമുണ്ടെന്നും കേരള Blasters ഇൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ അഭിക് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എനിക്ക് അഡ്രിയാൻ ലൂണയോട് വലിയ ബഹുമാനമുണ്ട്. ഇവിടെ കേരള Blasters ഇൽ അദ്ദേഹത്തിന് എത്രത്തോളം ജനപ്രീതി ഉണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇവിടം അദ്ദേഹം ആസ്വദിച്ചിരുന്നു. മറ്റു മാർഗങ്ങൾ ഇല്ലാത്തതുകൊണ്ടാണ് ഇന്തോനേഷ്യയിലേക്ക് അദ്ദേഹം പോയത്. സാമ്പത്തികപരമായി വലിയ ഒരു ത്യാഗം അദ്ദേഹം സഹിച്ചിട്ടുണ്ട്. ക്ലബിനെ സഹായിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ക്ലബ്ബ് വിട്ടത്. അതുകൊണ്ട് തന്നെ ഞാൻ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു. ഇന്നലെ അദ്ദേഹം ഗോൾ നേടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. ഇതാണ് അഭിക് ചാറ്റർജി പറഞ്ഞിട്ടുള്ളത്. അതായത് ക്ലബിനെ സഹായിക്കാൻ വേണ്ടിയാണ് ലോൺ അടിസ്ഥാനത്തിൽ ലൂണ ഇപ്പോൾ ഇന്തോനേഷ്യയിലേക്ക് പോയിട്ടുള്ളത്. കാരണം നിലവിലെ ആ ഒരു സാമ്പത്തിക സ്ഥിതി അത് ഇതുമായി പൊരുത്തപ്പെട്ടു പോകുന്ന ഒന്നല്ല എന്നാണ് അഭിക് വ്യക്തമാക്കിയിട്ടുള്ളത്. ഇന്തോനേഷ്യയിലെ പേഴ്സിക്ക് കെദിരി എന്ന ടീമിന് വേണ്ടിയാണ് ലൂണ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ ഗോളടിക്കാനും അതുവഴി വിജയം സ്വന്തമാക്കാനും പേഴ്സിക്കിന് സാധിച്ചിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത ടീമായി വീണ്ടും കാണാം.